വനിതാ സാഹിതി തളിപ്പറമ്പ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മംഗലശ്ശേരി പുഴയോരത്ത് വള്ളംകളി പവലിയനിൽ വായനാ തീരം പുസ്തക ചർച്ച സംഘടിപ്പിച്ചു. നിഗ്മ വിജയ് എഴുതിയ ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് എന്ന പുസ്തകമാണ് ചർച്ച ചെയ്യപ്പെട്ടത്. പരിപാടി പട്ടുവം പഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീമതി ഉദ്ഘാടനം ചെയ്തു.
വയസ്സുള്ള നിന്ന, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സുള്ള അതിഥി എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തിന്റെതായി എഴുതുന്ന വാചകങ്ങൾ, അവൾ കടന്നു പോന്നിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോഴത്തെ ചെറുപ്പക്കാർ കടന്നു പോന്നിട്ടുള്ള സാഹചര്യങ്ങളെ അടയാളപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് അത് ഉള്ളിൽ തട്ടുന്നത്. അല്ലെങ്കിൽ അവർക്ക് എന്നല്ല, ചെറുപ്പം ഉള്ളിൽ സൂക്ഷിക്കുന്ന അല്ലെങ്കിൽ.
പ്രശസ്ത നാടക നടി രജിത മധു മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഡോക്ടർ എസ് ശ്രീലേഖ പുസ്തകാവതരണം നടത്തി. ചടങ്ങിൽ കർഷക തിലകം പുരസ്കാരം നേടിയ ബിന്ദു കാക്കാമണിയെ അനുമോദിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം പ്രസിഡന്റ് എം വി ജനാർദ്ദനൻ, വനിതാ സാഹിതി ജില്ലാ സെക്രട്ടറി ബീന ഇ ഡി, വനിതാ സാഹിതി ജില്ലാ പ്രസിഡന്റ് ജിഷ സി ചാലിൽ, മംഗലശ്ശേരി നവോദയ വായനശാല പ്രതിനിധി എ പ്രസന്ന എന്നിവർ സംസാരിച്ചു. വനിതാ സാഹിതി തളിപ്പറമ്പ് മേഖലാ പ്രസിഡന്റ് ജിഷ ബാബു അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. റീച്ച മുകുന്ദൻ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ സംസ്ഥാന കമ്മിറ്റി അംഗം എം എം അനിത അധ്യക്ഷത വഹിച്ചു. ചർച്ചയിൽ നിരവധി പ്രമുഖർ പങ്കെടുത്തു.
ാണ് ഏറ്റവും കൂടുതൽ ഇത് ഹിറ്റായത്. അവിടെ ഏതൊക്കെ കാര്യങ്ങൾ ഹിറ്റാവുമെന്ന കാര്യത്തിൽ ഒരു മുൻ ഏഹ്, ധാരണ അനുസരിച്ചിട്ടൊന്നും നമുക്ക് പോകാനും സാധിക്കില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. കുട്ടി ഇപ്പോഴത്തെ ആൾക്കാർ എന്താണ് വായിക്കുക, എങ്ങനെയൊക്കെയാണ് വായിക്കുക എന്നുള്ളതൊന്നും വളരെ കൃത്യമായി പറയാൻ പറ്റില്ല. സമീപകാലത്ത് ഹിറ്റായ രണ്ടും ഒരേ ഏഹ്, ടോണിലുള്ള കഥകളാണ്. അതിപ്പം റാം കെയർ ഓഫ് ആനന്ദി നിങ്ങൾ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാലും, എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്, ഏഹ് നമ്മളെ ഈ എത്രയും പ്രിയപ്പെട്ട എന്നോടൊക്കെ ഏഹ് നമ്മൾ നോക്കിക്കഴിഞ്ഞാലും കേരളത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്നവർ അവർ കണ്ട ലോകക്രമത്തെക്കുറിച്ച്, കണ്ടതാവാം കാണാത്തതാവാം, ആ ലോകക്രമത്തെക്കുറിച്ചാണ് ഏഹ് എഴുതിയിട്ടുള്ളത്. അവരുടെ അനുഭവ പരിചയത്തിലാവാം, അല്ലെങ്കിൽ കേട്ടറിഞ്ഞ പരിചയത്തിൽ.